പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും അനുദിനം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം മുഴുവനും ഞങ്ങളെ കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുന്നു. അങ്ങാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ലെന്നും അങ്ങയുടെ മക്കളായി ജീവിക്കുവാൻ കഴിയുകയില്ലെന്നും ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം മുഴുവനും അങ്ങയുടെ കാരുണ്യത്തെ ഓർത്തുകൊണ്ട് ഞങ്ങളെ വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയും. ഷണ്ഡനായ മനുഷ്യൻ്റെ ആഗ്രഹം, വചനത്തിനു വേണ്ടിയുള്ള ദാഹം, അതോടൊപ്പം പുതിയ വ്യക്തിയാകുവാനുള്ള അവൻ്റെ താല്പര്യം, ഇത് മനസ്സിലാക്കിയാണ് അങ്ങ് പീലിപ്പോസിനെ അയച്ചത്. പീലിപ്പോസ് വചനം വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവൻ്റെ ഹൃദയം ചലിച്ചു. അവന് അങ്ങയെ പുൽകണമെന്നുള്ള ആഗ്രഹം വർദ്ധിച്ചു. നദി കണ്ടപ്പോൾ അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഇതാ കർത്താവെ, ഈ ആഗ്രഹം ഞങ്ങളിൽ കൂടുതൽ കൂടുതൽ ശക്തിപ്പെടുവാൻ, നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നീ നൽകുന്ന ഓരോ അവസരങ്ങളെയും അതിൻ്റെ പൂർണ്ണതയിൽ ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, സ്വർഗത്തിൽ നിന്നിറങ്ങി ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് നീ ഞങ്ങളെ ഈ ആഴ്ച മുഴുവനും പഠിപ്പിച്ചുവല്ലോ. നിന്നെ കൂടാതെ ഞങ്ങൾക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. നീയാകുന്ന സ്വർഗത്തിറങ്ങിയ അപ്പത്തെ സ്വീകരിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. പുലരിയിൽ ഞങ്ങളെ വിളിച്ചുണർത്തിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ബലിയിൽ സംബന്ധിക്കുവാനായിട്ട് തരുന്ന ആഗ്രഹം, അതോടൊപ്പം നിന്നെ ഉൾക്കൊള്ളുവാൻ ലഭിക്കുന്ന ഭാഗ്യം എത്രയോ വലുതാണെന്ന് ഞങ്ങളറിയും. ഇതാ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും സമ്പൂർണ്ണമായി നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ദിവസത്തെ ഇതാ വിട്ടുതരുന്നു. യൂദന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശുവേ, പെട്ടെന്നുള്ള മരണത്തിന് അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും സ്വർഗീയമായ ദർശനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. സുഖമായ നിദ്ര നീ നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും അങ്ങ് കാത്തു പരിപാലിക്കണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.